നമസ്കാരം. എല്ലാ ബുധനാഴ്ചയും അഞ്ച് മിനിറ്റ് മകനുമായി ഫോണിൽ സംസാരിക്കാം. മകനെ ബന്ധപ്പെടാനുള്ള ഏക മാർഗം അതുമാത്രം. ഇത് പറയുന്നത് ടെക് മഹീന്ദ്രയുടെ ഖത്തറിലെ പ്രധാന ഉദ്യോഗസ്ഥനായ അമിത് ഗുപ്തയുടെ അച്ഛനും അമ്മയുമാണ്. ജനുവരി ഒന്ന് മുതൽ amit gupta ജയിലിലാണ്, ഖത്തറിലെ ജയിലിൽ. എന്തിനാണ് അമിത് ഗുപ്തയെ അറസ്റ്റ് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. ഡാറ്റാ മോഷണമാണ് കുറ്റമെന്ന് വിലയിരുത്തലുണ്ട്. അതിനപ്പുറത്തേക്ക് ആർക്കുമൊന്നും അറിയില്ല. ഖത്തറിലെ ഇന്ത്യൻ എംബസിക്ക് പോലും വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടാൽ മാത്രമേ ഇനി അമിത് ഗുപ്തയ്ക്ക് ഇന്ത്യയിൽ മടങ്ങിയെത്താൻ കഴിയൂവെന്ന് കരുതുന്നവരുണ്ട്. ഏതായാലും അമിത് ഗുപ്തയുടെ അച്ഛനും അമ്മയും ഭാര്യയും ആദിയിലാണ്. എന്താകും ഇനി സംഭവിക്കുകയെന്ന് അവർക്കറിയില്ല. അമിത് കഴിഞ്ഞ മൂന്ന് മാസമായി ഖത്തറിൽ തടങ്കലിൽ കഴിയുകയാണ്. ജനുവരി ഒന്നിനാണ് അമിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബി ബി സി അടക്കം ഈ വാർത്ത പ്രാധാന്യത്തോടെ ചർച്ചയാക്കുകയാണിപ്പോൾ. ഞങ്ങൾ അടുത്തിടെ ദോഹയിൽ പോയി ഒരു മാസം താമസിച്ചു. ഇന്ത്യൻ അംബാസഡറുടെ ഇടപെടലിന് ശേഷം അമിത്തിനെ കാണാൻ അരമണിക്കൂർ സമയം അനുവദിച്ചു. അവിടെ എന്താണ് അനുഭവിക്കുന്നതെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു, അമിത്തിന്റെ അമ്മ വ്യക്തമാക്കി. അമിത് ഗുപ്തയുടെ കുടുംബത്തെ കമ്പനി പിന്തുണയ്ക്കുന്നുണ്ടെന്നും അവരുമായി ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ടെന്നും tech mahindra വക്താവ് പറഞ്ഞു. സഹപ്രവർത്തകന്റെ ക്ഷേമത്തിനാണ് മുൻഗണന നൽകുന്നതെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കി. tech mahindra എന്ന ഇന്ത്യൻ I T കമ്പനിയിലെ സീനിയർ ജീവനക്കാരനാണ് amit gupta. ഗുജറാത്തിലെ വഡോദര സ്വദേശിയായ അമിത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെത്തിയത്. അമിത്തിന് കമ്പനിയിൽ പന്ത്രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഗുപ്ത ടെക് മഹീന്ദ്രയിൽ ഖത്തറിന്റെയും കുവൈറ്റിന്റെയും മേഖലാ തലവനായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിലാണ് അറസ്റ്റ്. ടെക് മഹീന്ദ്രയുടെ ഖത്തറിലെ എല്ലാമെല്ലാമായിരുന്നു അമിത്. കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങൾക്ക് അമിത് മേൽനോട്ടം വഹിച്ചു. ഈ പദവി ഏറ്റെടുക്കുന്നതിന് മുമ്പ് കമ്പനിയിൽ സീനിയർ സെയിൽസ് മാനേജറായും ക്ലയന്റ് പാർട്ട്ണറായും പ്രവർത്തിച്ചു. ജനുവരി ഒന്നിന് ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയപ്പോൾ അജ്ഞാതർ മകനെ തട്ടിക്കൊണ്ടുപോയെന്നാണ് അമിത്തിന്റെ കുടുംബം പറയുന്നത്. എന്തിനാണ് മകനെ തടങ്കലിൽ വെച്ചിരിക്കുന്നതെന്ന് അവർക്കറിയില്ല. കുടുംബം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അധികൃതരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ത് കുറ്റമാണ് amit gupta ചെയ്തതെന്നും അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ഡാറ്റാ മോഷണം ആരോപിച്ചാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. അത്രേ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും അറിയൂ. മകൻ നിരപരാധിയാണെന്ന് അമിത്തിന്റെ അച്ഛൻ പറയുന്നു. ഖത്തറിലെ സ്റ്റേറ്റ് സെക്യൂരിറ്റിയാണ് അമിത്തിനെ കസ്റ്റഡിയിലെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാര്യയും വൃദ്ധരായ മാതാപിതാക്കളും അമിത്തിനെ മോചിപ്പിക്കാൻ തീവ്ര ശ്രമം നടത്തി വരികയാണ്. തന്റെ മകനെതിരെ വ്യാജ ആരോപണം ഉന്നയിക്കുന്നതാണെന്നും മകനെ കസ്റ്റഡിയിലെടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഭക്ഷണമോ വെള്ളമോ നൽകാതെ തടഞ്ഞു വെച്ചതായും അമിത്തിന്റെ മാതാവ് ആരോപിച്ചു. കമ്പനിയിലെ ആരോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളായതിനാലാകാം അമിത്തിനെ അറസ്റ്റ് ചെയ്തതെന്നും അമ്മ പറയുന്നു. ജനുവരി ഒന്നിന് ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയപ്പോൾ തട്ടിക്കൊണ്ടുപോയതായിട്ടായിരുന്നു മാതാപിതാക്കൾക്ക് വിവരം ലഭിച്ചത്. കുടുംബം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അധികൃതരിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അമിത് ഗുപ്തയുടെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് കമ്പനിയും വ്യക്തമാക്കി. ടെക് മഹീന്ദ്രയിൽ ചേരുന്നതിന് മുമ്പ് അമിത് ന്യൂക്ലിയർ സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിൽ മൂന്ന് വർഷം ജോലി ചെയ്തിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ ഇൻഫോസിസിൽ അസിസ്റ്റന്റ് മാനേജറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ജയ്പൂരിലെ മാളവീയ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിടെക് ഗുപ്ത നേടിയിട്ടുണ്ട്. പിന്നീട് ഡൽഹി I M ഐയിൽ നിന്ന് മാർക്കറ്റിംഗ് ആൻഡ് സിസ്റ്റംസിൽ മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനും പൂർത്തിയാക്കി. അങ്ങനെ I T രംഗത്ത് വലിയ പ്രവർത്തന പരിചയ മികവുള്ള അമിത്തിനെയാണ് ഖത്തറിൽ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്.